നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മോശം കാലാവസ്ഥയിൽ വിമാനം ലാൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപകട സാധ്യതയുള്ളതിനാൽ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ആകാശത്ത് ഒന്നെങ്കിൽ വട്ടമിട്ട് പറന്ന് അനുമതി ലഭിച്ച ശേഷം ലാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിടുകയോ ആണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാവരെയും ഭീതിയുടെ മുൾമുനയിലാക്കി ലാൻഡിങ്ങിനിടെ വിമാനം കൊടുങ്കാറ്റിൽ ആടിയുലയുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കനത്ത കാറ്റിൽ വിമാനത്തിന്റെ ചിറക് റൺവേയിൽ നിലത്തേക്ക് ചെരിയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഹീത്രൂ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ലോസ് ആഞ്ചലസിൽ നിന്നെത്തിയ ബോയിങ് 777 വിമാനം ഗെരിറ്റ് കൊടുങ്കാറ്റിൽപ്പെട്ടാണ് ആടിയുലഞ്ഞത്. 10 സെക്കൻഡോളം വിമാനം കാറ്റിൽ ആടിയുലഞ്ഞ ശേഷം സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വിമാനത്തിന്റെ അത്ഭുത രക്ഷപ്പെടൽ ചർച്ചയായത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഹീത്രൂ വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഗെരിറ്റ് കൊടുങ്കാറ്റിനെ തുടർന്ന് ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും ശക്തമായ കാറ്റും കനത്ത മഴയും തുടരുകയാണ്. ഇത് വിമാന സർവീസുകളെയും ട്രെയിൻ ഗതാഗതത്തെയുമെല്ലാം ബാധിച്ചിട്ടുണ്ട്. അതേസമയം 30 യാത്രക്കാരുമായി പറന്ന വിമാനം പൈലറ്റിന്റെ പിഴവ് മൂലം തണുത്തുറഞ്ഞ നദിയിൽ ലാൻഡ് ചെയ്യേണ്ടി വന്നു. റഷ്യയുടെ കിഴക്കൻ മേഖലയായ സിറിയങ്കയ്ക്ക് സമീപമുള്ള കോളിമ നദിയിലാണ് വിമാനം ലാൻഡ് ചെയ്തത്. വിമാനത്തിൽ സ്ത്രീകളടക്കമുള്ള 30 യാത്രക്കാർ ഉണ്ടായിരുന്നു. കനത്ത മഞ്ഞ് മൂലം പൈലറ്റിന് റൺവേ കാണാൻ സാധിക്കാതെ വരികയും തുടർന്ന് തണുത്തുറഞ്ഞ നദിയിൽ ലാൻഡ് ചെയ്യുകയുമായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. 30 യാത്രക്കാരും 4 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. തണുത്തുറഞ്ഞ നദിയിൽ ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്നും വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തണുപ്പ് വകവെക്കാതെ വിമാനത്തിൽ നിന്ന് യാത്രക്കാർ പുറത്തിറങ്ങി. 2 കുട്ടികളടക്കം ഇതിൽ യാത്രക്കാരായിരുന്നു. യാത്രക്കാർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പൈലറ്റിന്റെ പിഴവ് മൂലം തണുത്തുറഞ്ഞ നദിയിൽ ലാൻഡ് ചെയ്തതെന്നാണ് ട്രാൻസ്പോർട്ട് പ്രോസിക്യൂട്ടർമാർ പറഞ്ഞത്. എന്നാൽ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക സമിതിയാകും അന്വേഷണം നടത്തുകയെന്ന് പ്രാദേശിക വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് റഷ്യൻ ആഭ്യന്തര യാത്രാ വിമാനങ്ങൾ അടിയന്തര ലാൻഡിംഗ് നടത്തിയ സംഭവം സമീപ മാസങ്ങളിൽ നിരവധി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.